Sreenath Bhasi ഇതിലെ അജിത് അല്ലെ, ഒരു അധ്യാപകനാണ് ഇതില്.
അതെ.
എന്താണ് ഈ ഒരു ക്യാരക്ടറിനെ കുറിച്ച് പറയാനുള്ളത്?
അതിപ്പോ മറ്റേ സ്കൂൾ ഓഫ് റോക്കി പറഞ്ഞ those who can't teach എന്ന് പറയണ്ട പടത്തിൽ, അതുപോലത്തെ ക്യാരക്ടറാണ് എന്റെ.
കാരണം നമുക്കെല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. നാട്ടുകാരെ ഭ്രാന്തെന്ന് വിളിക്കുന്നത്.
I am more interested in politics. അപ്പോൾ പുള്ളി കെമിസ്ട്രി പഠിപ്പിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല. പുള്ളിയുടെ പരിപാടികൾ എന്താ പറയുക, ഉദ്ദേശിച്ച ജോലിയല്ല പുള്ളി ചെയ്യുന്നത്, I believe. അപ്പോൾ അങ്ങനത്തെ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ has certain issues that he has to deal with. അപ്പോൾ അതുകൊണ്ട് തന്നെ സൊസൈറ്റിയിൽ ഈ പറഞ്ഞ പോലെ ഔട്ട്കാസ്റ്റാണ് പുള്ളി. അപ്പോൾ അങ്ങനത്തെ ഒരു കഥാപാത്രം, അങ്ങനത്തെ ഓരോ കഥാപാത്രങ്ങൾക്കും ചെമ്പനും സുധിക്കും all of them have. And ഈ പറഞ്ഞ കെയോസ്, ഇടിമഴക്കാറ്റെന്ന് പറഞ്ഞ സംഭവം ശരിക്കും നല്ലതാണല്ലോ. ഇപ്പോൾ ഒരു ക്ലൈമാക്സ് ഒക്കെ പോലെ കുറച്ച് ഇടിമഴക്കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ at least you feel like you cleansed or അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം വന്ന പോലെയോ എന്തെങ്കിലും ഒന്ന് കുളിച്ചിറങ്ങിയ പോലെയോ. It's speaking a lot of things. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. അമ്പിളി ചേട്ടൻ എനിക്ക് തോന്നുന്നു കട്ടിലേന്ന് എണീറ്റൊന്നും ഉണ്ടാക്കിയ പടം, അതിനെക്കുറിച്ച് പുള്ളി പിന്നെ പറയും. He was not really doing well physically. അപ്പോൾ it was I think ഒരു പേഴ്സണൽ സ്ട്രഗിളും കൂടെ ആയിരുന്നു to prove a point of make a film. So അങ്ങനെ കുറച്ചധികം ടൈമൊക്കെ എടുത്ത് കുറേ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്തുണ്ടായ ഒരു സിനിമയാണ്. അപ്പോൾ I believe people like it. കാരണം ഇതിൻ്റെ ഈ പറയുന്ന subject is very interesting. Usually നമ്മൾ സംസാരിക്കാത്ത ഔട്ട്കാസ്റ്റുകളെയും ആൾക്കാർ തള്ളി പറയുന്ന ആൾക്കാരെയൊക്കെ വെച്ചിട്ടുള്ളൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പടം.